പോകുന്നേ ഞാനിന്നെൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനെൻ നാഥൻ്റെ ചാരെ പിറ്റേന്നൊപ്പമുണർന്നിടാൻ. കരയുന്നു നിങ്ങളെന്തിനായി ഞാനെൻ സ്വന്ത ദേശത്തു പോകുമ്പോൾ? കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ. പോകുന്നേ ഞാനിന്നെൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനെൻ നാഥൻ്റെ ചാരെ പിറ്റേന്നൊപ്പമുണർന്നിടാ. റേമായുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് Goodness TV യുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. പതിവ് പോലെ നമ്മുടെ ഒപ്പമായിരിക്കുന്ന വൈദികരെ നമുക്ക് പരിചയപ്പെടാം. Father Tony Kochuveettil VC, Father Jose Thayyil VC, Father Justin Kappilumakkal VC, ഞാൻ ഫാദർ അഖിൽ പത്തിൽ. മരണം ഈ ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരു വ്യക്തിയും കടന്നുപോകേണ്ട വസ്തുതയാണ് മരണം. ഭൂമിയിൽ ജീവിക്കുമ്പോൾ നാം ഏതൊക്കെ സാഹചര്യത്തിലൂടെ ജീവിച്ചുവെങ്കിലും മരണത്തിന് ഒരു മനുഷ്യനിൽ നിന്നും യാതൊരു ഒഴികഴിവുമില്ല. ഇന്നേ ദിവസം ഈ മരണമെന്ന ഒരു വസ്തുതയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സത്യത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ധ്യാനിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യാം. പലപ്പോഴും പല സാഹചര്യങ്ങളിലും മരണമെന്ന് കേൾക്കുമ്പോൾ പലർക്കും പേടിയുണ്ട്, ഭീതിയുണ്ട്. ഒറ്റപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ നമ്മൾ ഭൂമിയിൽ കെട്ടിപ്പടുത്തതെല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടുത്തി പോകേണ്ട ഒരു അവസ്ഥയാണോ, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങോട്ട് ഒറ്റയ്ക്കാണ്, ഇവിടെ നിന്ന് നമ്മളെല്ലാവരെയും വിട്ട് ഒറ്റയ്ക്കായിട്ട് പോകുന്നു, അല്ലെങ്കിൽ കൊച്ചുകുട്ടികളെ സംബന്ധിച്ച് ഓർക്കുമ്പം മരിച്ചവരെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ പേടിയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവർ വരുമോ, അല്ലെങ്കിൽ നമ്മളെ ശല്യപ്പെടുത്തുമോ, നമ്മളെ ദ്രോഹിക്കുമോ, അല്ലെങ്കിൽ പ്രതികാരം ചെയ്യുമോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മളെ പലപ്പോഴും പേടിപ്പെടുത്തുന്നുണ്ട്, ഭീതിയുണ്ട്. പലർക്കും കല്ലറയുടെ അടുത്തോടെ പോകാനൊക്കെ ചിലർക്ക് പേടിയുണ്ട് ഈ മരിച്ചവരെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ. അങ്ങനെ മരണം അല്ലെങ്കിൽ മരണാനന്തര ജീവിതം സഭ എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം.
മനുഷ്യരായ എല്ലാവർക്കും മരണമെന്ന് കേൾക്കുമ്പോൾ പേടിയുണ്ടാവുമല്ലോ.
തീർച്ചയായും
എനിക്ക് തോന്നുന്നു നമ്മളീ മരണം എന്ന് പറഞ്ഞപ്പോൾ ആ വാക്കിനെ ഒന്ന് വിശകലനം ചെയ്യുന്നത് നല്ലതായിരിക്കാം ആരംഭിക്കുമ്പോൾ തന്നെ. ഈ മരണം എന്നതുകൊണ്ട് നമ്മൾ പൊതുവേ ഉദ്ദേശിക്കുന്നത് ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപിരിയുന്ന ഒരു നിമിഷത്തെക്കുറിച്ചാണ് നമ്മൾ.
ഒരു നിമിഷത്തെക്കുറിച്ചാണ്
എന്നാലും നമ്മുടെ ക്രിസ്തീയ കാഴ്ചപ്പാടനുസരിച്ച് മൂന്ന് തരത്തിലുള്ള മരണങ്ങളുണ്ടല്ലോ. ഒന്നാമത്തെ മരണം ഇതാണ്, ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയുന്ന നിമിഷം, ജീവനില്ലാതാകുന്ന നിമിഷം മരണമാണ്. ഇതില്ലാതെ തന്നെ ആത്മീയമായ മരണത്തെക്കുറിച്ച് സഭ പറയുന്നുണ്ട്. ആത്മീയമായ മരണമുണ്ട്, അത് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു മരണമാണ്.
സംഭവം.
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു.
ആത്മീയമായിട്ട് ആൾ മരണപ്പെട്ടു പോയി, ആത്മീയമായിട്ട് ഈ മനുഷ്യന് ഇനിയും ജീവനില്ല എന്ന് പറയുന്ന ഒരു നിമിഷമുണ്ട്, ആത്മീയമായ മരണം. ഈ ആത്മീയ ജീവിതത്തെക്കുറിച്ച് ശുഷ്കാന്തി ഇല്ലാതെ, ആത്മാവിനെ പരിപോഷിപ്പെടുത്താതെ ആത്മാവ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മരിച്ചു പോകുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ ആത്മീയമായ മരണം.
ഒരു മരണം കൂടിയുണ്ട്.
കൂടാതെ ഒരു മരണം പറയുന്നത് നിത്യമായ ഒരു മരണം സഭ പഠിപ്പിക്കുന്നുണ്ട്. നിത്യമായ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിൽ എത്തിച്ചേരാതെ നശിച്ചു പോകുന്ന ആത്മാക്കളുണ്ടല്ലോ, അവരെല്ലാം നിത്യമായ ഇറ്റേണൽ ഡെത്ത് എന്നാണ് വിളിക്കുന്നത്. കാരണം സ്വർഗത്തിൽ അവർക്ക് ഒരു സ്ഥാനമില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിത്യമായ തന്നെ നരകം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നു.
മരണം
അപ്പോൾ തീർച്ചയായിട്ടും ഈ മൂന്ന് തലത്തിലും മരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു, നമ്മൾ ആത്മാവ് ശരീരത്തിൽ വേർപിരിയുന്ന നിമിഷം, അതിനെക്കുറിച്ചാണ്
വേർപിരിയുന്ന ഒരു നിമിഷം,
നാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരും കടന്നു പോകുന്ന അല്ലെ, നാച്ചുറൽ ഡെത്ത്
എല്ലാവരും.
എല്ലാവരും നാച്ചുറലായിട്ട് കടന്നു പോകുന്ന ഒരു കാര്യം മരണം. അപ്പൊ ഈ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം എനിക്ക് തോന്നുന്നു ഇന്ന് എല്ലാവരും പറയുന്ന ഒരു കാര്യമായി, മരിച്ചു കഴിഞ്ഞ് എന്താ സംഭവിക്കാന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ഉള്ളിടത്തോളം കാലം ജീവിച്ചാൽ പോരെ, നമ്മൾ എന്തിനാണ് ഈ മരണശേഷമുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഉള്ളതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല, ഉള്ളതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഇനി നമ്മൾ കാണാത്ത കേൾക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണോ എന്നൊരു കാര്യം ചിലവർ പറയാറുണ്ട്. ഉള്ളിടത്തോളം കാലം അടിച്ചു പൊളിച്ച് ജീവിക്കുക, മരിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും ആയിക്കോട്ടെ. അതൊരു തെറ്റായ ഒരു കാര്യമാണ്. കാര്യം യഥാർത്ഥത്തിൽ നമ്മൾ ഈ ജീവിക്കുന്നത് എന്താണ്? മരണം കഴിഞ്ഞാണ് യഥാർത്ഥ നമ്മുടെ ഒരു വലിയൊരു ജീവിതം കിടക്കുന്നത്. ആ ജീവിതത്തിലേക്കുള്ള ഒരു പ്രിപ്പറേഷൻ മാത്രമാണ് ഇത് എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
യഥാർത്ഥത്തിൽ ആത്മീയമായ കാഴ്ചപ്പാടോടുകൂടി ഈ ലോക ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒരു ഇടക്കാല വസതി മാത്രമാണ്. നമ്മുടെ മാറ്റ് ദൈവത്തിന് മുമ്പിൽ നമ്മൾ എത്രത്തോളം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ദൈവത്തെ കാണിക്കാനുള്ള ഒരു ഇടക്കാല സ്ഥലം മാത്രമാണ്.
ബോധ്യപ്പെടുത്താനുണ്ട്.
ഇതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഒരു ജീവിതം ആരംഭിക്കുന്നത്. പക്ഷേ ഈ ചോദ്യത്തിന് എനിക്ക് തോന്നുന്നു ഈ ചോദിച്ചവരൊക്കെ ഈ ലോകത്തിലെ ഈ ചുറ്റുമുള്ള സുഖങ്ങളൊക്കെ കണ്ട് അതിൽ മതിമറന്ന് അതിൽ തൃപ്തി കണ്ടെത്തി കഴിയുമ്പോൾ ഈ ജീവിതത്തിൽ ആസ്വദിച്ചുകൂടെ എന്നൊരു ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ അത് ആത്മീയമായ ഒരു ആനന്ദം കണ്ടെത്താൻ സാധിക്കാതെ പോകുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥയാണ്.
അത് തന്നെ, അതും ശരിയാണ്. ആത്മീയമായ ആനന്ദം കണ്ടെത്താൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് അവര് ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്. മറ്റൊരു കാരണം എനിക്ക് തോന്നുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഇന്ന് പലരും പറയുന്ന ഒരു കാര്യമാണ്, ഇത് ഈ മതം പറയുന്ന ഒരു കാര്യമാണ്. ഈ മതത്തിൽ വിശ്വസിക്കാൻ വേണ്ടി, നമ്മൾ ഈ മതത്തിന്റെ ചട്ടക്കൂടിലിടാൻ വേണ്ടി മതം നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് മരണാനന്തര ജീവിതമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ഇതെല്ലാം ഈ മതത്തിനകത്ത് നമ്മളെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി, നമ്മളെ ഒരു ഇച്ചിരി ഒരു പേടിപ്പിച്ച് ജീവിപ്പിക്കാൻ വേണ്ടി റിലീജിയൻ തന്ന ഒരു കാര്യമാണ്. നമ്മളെന്തിനാ അങ്ങനെ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നത്? അപ്പൊ അത് ഒരു റിലീജിയൻ സൃഷ്ടിച്ച ഒരു സാധനമാണ്. ബൈബിളിലുണ്ടോ എന്നുള്ളതൊക്കെയാണ് അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവാ. ഈശോ പറയുന്നുണ്ടോ സ്വർഗമുണ്ട്, നരകമുണ്ട്, നിങ്ങൾ സ്വർഗത്തിലേക്ക് ഞാൻ കൊണ്ടുപോകും, നരകത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ശരിക്കും ബൈബിൾ അധിഷ്ഠിതമായി നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായ ഒരുപാട് കാര്യങ്ങൾ പറയാൻ സാധിക്കും.
ഒരുപാട് വചനങ്ങളുണ്ട്.
അതായത് യാഥാർത്ഥ്യം എന്ന ഒരു കാര്യം എന്താ? മരണത്തിന് അപ്പുറം ഒരു യാഥാർത്ഥ്യമുണ്ട്, സ്വർഗം എന്നൊരു യാഥാർത്ഥ്യമുണ്ട്, നരകം എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. കാരണം ഇത് ബൈബിൾ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ്. അച്ഛൻ പറഞ്ഞ ആ മൂന്നാമത്തെ മരണം എന്നുള്ളത് നിത്യ മരണം, അതായത് നരകം എന്ന് നമ്മൾ പറയുന്ന നരകം എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പൊ അത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമോ ഇതൊന്നുമല്ല. പക്ഷെ
ആ പേര് തന്നെയുണ്ട്. മനുഷ്യൻ എന്ന ഒരു പദത്തിന്റെ അർത്ഥം മർത്യൻ എന്ന് തന്നെയാണ്.
മർത്യൻ
മർത്യൻ എന്ന് പറഞ്ഞാൽ മരണമുള്ളവൻ തന്നെയാണ്.
മരണമുണ്ട്.
അത് എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു പൊതുവായ സത്യമാണ്. നമ്മളത് നിരാകരിച്ചെങ്കിലും നിഷേധിച്ചെങ്കിലും മരണം എന്നുള്ളത് മനുഷ്യന്റെ ആ ഒരു
അതൊരു ഫിസിക്കൽ ഡെത്ത് മാത്രമല്ല, അവിടെ ഈ നിത്യമരണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
അല്ല.
ഇപ്പൊ നമ്മള് പഴയ നിയമത്തിൽ തൊട്ടെടുത്ത് വേണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തില് ദൈവം പറയുന്ന 3-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നിങ്ങൾ ഈ വൃക്ഷത്തിൽ നിന്നും കഴിച്ചാൽ മരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്.
മരിക്കും.
അപ്പൊ ആ മരണം എന്നതൊരു ഫിസിക്കൽ ഡെത്ത് അല്ല. കാര്യം അവരാരും ആ പഴം കഴിച്ചിട്ട് മരിച്ചില്ല. അതൊരു ഫിസിക്കൽ ഡെത്ത് അല്ല, അതൊരു നിത്യമരണം, അതായത് പാപത്തിൽ മരിക്കുന്നതിനെ കുറിച്ചാണ് ആ പറയുന്നത്. അപ്പൊ അത് ഈശോ ഒരിക്കലും ആഗ്രഹിക്കുക, ദൈവം ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. ഈ പാപത്തിൽ മരിച്ചാൽ ഒരു യാഥാർത്ഥ്യമുണ്ട്, അവൻ നിത്യനരകത്തിലേക്ക് പോകുന്നു അല്ലെങ്കിൽ നിത്യമരണത്തിലേക്ക് പോകുന്നു. അപ്പൊ അതേക്കുറിച്ച് നമ്മൾ കുറേം കൂടെയും ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കണം. ഇത് എൻ്റെ ആത്മാവിൻ്റെ രക്ഷ. അവിടെയും എനിക്ക് തോന്നുന്നു ഈ ആത്മീയ ആനന്ദം കണ്ടെത്താൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം ഈ ആത്മാവുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല.
പക്ഷേ അതൊരു സയന്റിഫിക് ഫാക്റ്റായി മാറിയിരിക്കുകയാണ്. നേരത്തെ ഒരു ഹ്യൂമൻ പേഴ്സണെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടിരുന്നത് മൈൻഡും ബോഡിയുമായിട്ടായിരുന്നു. അങ്ങനെ ഒരു കാറ്റഗറൈസേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് ശാസ്ത്രം അത് മാറ്റി, mind, body and soul.
Soul.
ആ സോളിനെ ഇപ്പോൾ ഈ ഹ്യൂമൻ സയൻസ് പോലും അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്. അപ്പം where does this belong to? ഇത് ആർക്ക് അവകാശപ്പെട്ടതാണ്? ഇത് എവിടെ നിന്ന് വരുന്നു? അതാണ് ഇത് കാലാകാലങ്ങളിൽ സഭ പഠിപ്പിച്ചിരുന്നത്. ആത്മാവ് ദൈവത്തിൽ നിന്ന് വരുന്നു, അത് ആത്മാവ് ദൈവത്തിങ്കിലേക്ക് തന്നെ മടങ്ങുന്നു. അതെല്ലാം സഭയുടെ പഠനങ്ങൾ തന്നെയാണ്. നമ്മുടെ മരിച്ചവരുടെ ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ പാടുന്ന പാട്ടുകളും ആ സമയത്തെല്ലാം ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്ന നിമിഷങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഭയുടെ പുൽപ്പുറ്റുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട പുൽപ്പുറ്റുകളിൽ ഒരു പുൽപ്പുറ്റാണ് യഥാർത്ഥത്തിൽ മരണ ശുശ്രൂഷ നടക്കുമ്പോൾ അവിടെയുള്ള പ്രസംഗവേദി.
വചനവേദി വിട്ടു കഴിയുമ്പോൾ സഭ അങ്ങേയറ്റം ശ്രേഷ്ഠതയോട് കൂടി കാണുന്ന ഒരു പ്രസംഗ പീഠമാണ് മരിച്ച ഒരു വ്യക്തി മുൻപിൽ കിടക്കുമ്പോൾ സഭ നടത്തുന്ന പ്രഘോഷണം. പക്ഷെ അത് പലപ്പോഴും ജനങ്ങളെ തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെയാണ് മരിച്ചവരുടെ ശുശ്രൂഷയിൽ മിക്കതും പ്രബോധന ഗീതങ്ങളാണ്. ഈ പ്രബോധന ഗീതങ്ങളിലുള്ളത് മരിച്ച വ്യക്തിക്കല്ല, മരിച്ച വ്യക്തി ഈ ലോകത്തുനിന്ന് യാത്രയായി. ഈ മരിച്ച വ്യക്തിയെ മുന്നിൽ കിടത്തിക്കൊണ്ട് സഭ ആ ചുറ്റും നിൽക്കുന്ന ഒരാളെ പഠിപ്പിക്കുക.
നമുക്കാണ്
മരണം വരും ഒരു നാൾ ഓർക്കുക മർത്യ നീ കൂടെ പോരും നിൻ ജീവിതചെയ്തികൾ. ഈ വ്യക്തി മരിച്ചു കിടക്കുമ്പോഴാണ് ഏറ്റവും നല്ലൊരു പുൽപ്പിറ്റ്. എല്ലാവരും ശ്രവിക്കുക ആ സമയത്ത്. ഒരു മരണം മുമ്പിൽ നിൽക്കുന്നു, ഒരു വ്യക്തി മരിച്ചു കിടക്കുന്നു, അതിനെ ഒരു പീഠമാക്കിക്കൊണ്ട് സഭ പിന്നെ പഠിപ്പിക്കുകയാണ്. ഈ ലോകം വിട്ടുപിരിഞ്ഞൊരു യാത്രയുണ്ട്. ആ യാത്രയിൽ നമ്മുടെ കൂടെ നമ്മളെ അനുഗമിക്കുന്നത് നമ്മുടെ ചെയ്തികൾ മാത്രമാണ്. നമ്മൾ ഈ ലോകത്ത് സമ്പാദിച്ചു കൂട്ടിയ പൊന്നും പണവും ഒന്നും, നമ്മുടെ സ്ഥാനമാനങ്ങളൊന്നും നമ്മുടെ കൂടെ വരുന്നില്ല. ഒടുവിൽ ഈ മനുഷ്യന് ഏക ആശ്രയമായി തീരുന്ന ആറടി മണ്ണ് അതങ്ങോട്ട് ഇറങ്ങിത്തീരും. അതുവരെ അതാണ് സഭയുടെ ഒരു പ്രബോധന ഗീതങ്ങൾ എന്നാണ് അതിനെ പഠിപ്പിക്കുന്നത്. കാരണം പഠിപ്പിക്കുകയാണ് സഭ, ഈ നിമിഷവും പഠിപ്പിക്കുകയാണ്, ഓരോ നിമിഷം പഠിപ്പിക്കുകയാണ്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ആ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ് ആ ക്രിസ്തുവിൽ ഒന്നായി ചേരാൻ.
ഇന്നെനിക്ക് തോന്നുന്നു നമ്മുടെ പ്രഘോഷണങ്ങളിൽ ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ കുറഞ്ഞു വരികയാണ്.
ശരി.
തീർച്ചയായിട്ടും.
നമ്മൾ കൂടുതലും എനിക്ക് തോന്നുന്നു ആളുകളെ കുറച്ചും കൂടെയും എളുപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ, പക്ഷെ ഇതിനപ്പുറത്തൊരു ജീവിതത്തെക്കുറിച്ച് നമ്മളധികം, പക്ഷെ ആദിമ കാലഘട്ടത്തിൽ അതിനെ കാരണം ക്രിസ്തു ഉടനെ വരുമെന്നൊരു ചിന്തയുണ്ടായിരുന്നു.
ഇപ്പത്തെ നമ്മുടെ ബുദ്ധിമുട്ട് മാറാൻ അങ്ങനെയുള്ള
ഇപ്പൊ പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങളിലൊക്കെ എടുത്തു നോക്കിയാൽ പൗലോസ് ശ്ലീഹ എല്ലാം വളരെ ഷാർപ്പായിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര ഷാർപ്പ്നെസ് വെച്ചെന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ രണ്ടാം വരവ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ജനത
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ തുടരാൻ വേണ്ടി പൗലോസ് ശ്ലീഹ പറയുന്നത്.
പറഞ്ഞു.
ഇമ്മനന്റ് പറൂസി എന്ന് പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്തുവിന്റെ ആഗമനം ഉടനെ ഇമ്മനന്റ് ആയിട്ട് സംഭവിക്കും. അവർ ദൈവരാജ്യം വീണ്ടും ഉടനെ തന്നെ ആഗമനമാവണമെന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്ന നമുക്കിനി വിവാഹം ചെയ്തു കൊടുക്കാനും ചെയ്യാനുള്ള സമയമൊന്നുമില്ല, നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ തുടരുക, അങ്ങനെ ഒരു ചിന്ത നിഴലിക്കുന്നത്.
തിരിച്ച് അത് ഇന്നത്തെ കാലഘട്ടത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ചോദിക്കുന്നത്, നീ കണ്ടോ ഇതിപ്പം മരിച്ചാലും നിന്നോട് വന്ന് പറഞ്ഞോ ഇങ്ങനെ മരണത്തിന് ശേഷം ഇങ്ങനെയൊക്കെയാണെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പം നമുക്ക് പലർക്കും ആ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇങ്ങനെ ഡൗട്ടുകൾ വരുമ്പോഴും അവർ ചോദിക്കുന്നുണ്ട്, മരിച്ചാരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ അന്നേരം നമ്മൾ ഓർക്കും ശരിയാണല്ലോ, മരിച്ചാരും വന്ന് പറഞ്ഞ അങ്ങനെ ഒരു ടെസ്റ്റ് മണി ഇല്ലല്ലോ. ചിലരൊക്കെ ചില അനുഭവങ്ങൾ പറയുന്നത് നമുക്ക് അറിയാം.
പക്ഷെ ഇന്ന് കമ്പ്യൂട്ടറിലൊക്കെ നോക്കിയാൽ, നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ ആഫ്റ്റർ the എക്സ്പീരിയൻസ് എന്ന് പറയുന്ന സാധനങ്ങൾ കുറേ ഉണ്ട്.
പക്ഷേ ഒരുപാട് അവർ അങ്ങനെ കണ്ടവർ ഭയങ്കരമായിട്ട് ലൈഫിനെ വളരെ സിമ്പിളായിട്ട് കാണുന്നവരുണ്ട്. ലൈഫ് ഇതൊന്നും ഒന്നും അല്ലെന്ന് അവർ കൃത്യമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഹിസ്റ്ററിയിൽ തന്നെ നമ്മൾ വിശ്വസിക്കുന്നത് കർത്താവായ യേശു മിശിഹ മരിച്ചതിന് ശേഷം വന്ന് പറഞ്ഞ കാര്യമാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ അത്ര സ്ട്രോങ് ആയിട്ട് പറഞ്ഞ കാരണം. കാരണം പൗലോസ് ശ്ലീഹ കണ്ടു, ഉദ്ധിതനായ ക്രിസ്തുവിനെ പൗലോസ് ശ്ലീഹ കണ്ടു.
ഉത്ഥിതനായ ക്രിസ്തുവിനെ.
അപ്പം മരണശേഷം ഇങ്ങനൊരു ജീവനുണ്ട്, മഹത്വീകരിക്കപ്പെട്ട ഒരു ശരീരമുണ്ട്, നമുക്ക് എല്ലാവർക്കും അത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ക്രിസ്തു പഠിപ്പിച്ചത് പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് ബോധ്യമായതുകൊണ്ടായിരിക്കാം പൗലോസ് ശ്ലീഹ ശിഷ്യന്മാരും അതുപോലെ ശക്തമായിട്ട് ഇത് പ്രസംഗിച്ചത്. കാലാകാലങ്ങളിൽ നമുക്കത്
അതെ, മരണാനന്തര ജീവിതത്തിന്റെ നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം തന്നെ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് തന്നെയാണ്.
ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. മരണത്തിനപ്പുറത്തുള്ള ജീവിതം ഉണ്ടെന്ന്
അപ്പൊ അടുത്തൊരു നമ്മളെ ചോദ്യം, ഈ സ്വർഗവും നരകവും ബൈബിളിലുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് ബൈബിളിലൂടെ ഒന്ന് നോക്കാം എന്തായിരിക്കും.
നോക്കാം.
അച്ഛനെ അറിയോ ബൈബിളിൽ എവിടെയെങ്കിലും നമുക്ക് ഈ സ്വർഗവും നരകത്തെ കുറിച്ച് ഒരു ചിന്ത?
തീർച്ചയായിട്ടും ധനവാന്റെയും ലാസറിന്റെയും
നമുക്ക്
ലാസറിന്റെ ഉപമ
ഉപമയിൽ,
എല്ലാവർക്കും അറിയാവുന്ന ഒരു ഉപമയാണ് ധനവാന്റെ ലാസർ.
എല്ലാവർക്കും മനസ്സിലാക്കാൻ എളുപ്പമുള്ള ഒരു ഉപമ തന്നെയാണ്.
എളുപ്പമുള്ളതാണ്.
ആ ഉപമയിൽ തന്നെ പറയുന്നുണ്ട്, അബ്രാഹത്തിന്റെ മടിയിലിരിക്കുന്ന ലാസറിനെ നോക്കി ധനവാൻ പറയുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് കടന്നു വരാൻ എനിക്ക് സാധിക്കുമോ പിതാവേ എന്നുള്ള ഒരു ഭയങ്കര വിലാപത്തോടെയുള്ള ഒരു പ്രാർത്ഥന, ഒരു പ്രാർത്ഥനയേക്കാൾ ഉപരിയായിട്ടൊരു യാചന. അപ്പോൾ അബ്രഹാം പറയുന്നുണ്ട്, നമ്മുടെ രണ്ടിൻ്റെ ഇടയിൽ ഒരു അഗാധമായൊരു ഗർത്തമുണ്ട്. അത് പഴയ നിയമത്തിലേക്ക് വരുമ്പോൾ ഷിയോൾ എന്നൊക്കെ പറയുന്ന പോലെ ഒരു നരകത്തിന്റെ ഒരു വലിയ അഗാധ ഗർത്തത്തിലേക്ക് സൂചിപ്പിക്കുന്ന ഒരു കണക്ഷനായിട്ട്. അപ്പം അപ്രകാരം നരകത്തെക്കുറിച്ചും അതേപോലെ തന്നെ സ്വർഗത്തെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈശോയുടെ കുരിശുമരണ സമയത്ത് വലതുവശത്തുള്ള നല്ലവനോട് പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ കൂടെ പറുദീസായിലായിരിക്കും, എൻ്റെ കൂടെ പറുദീസായിലായിരിക്കും.
കള്ളനോട്, നല്ല കള്ളനോട് പറയുന്നത്,
പക്ഷെ ക്രിസ്തുവിനാൽ തന്നെ ആദ്യമായി ഉയർത്തപ്പെട്ട ഒരു വിശുദ്ധനെന്നൊക്കെയാണ് പറയപ്പെടുന്നതെങ്കിലും ക്രിസ്തു പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, പറുദീസ എന്നൊരു യാഥാർത്ഥ്യമുണ്ട്, സ്വർഗമെന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ ബൈബിൾ പലയിടങ്ങളിലും നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഒത്തിരി താരതമ്യങ്ങളും ഒത്തിരി അതിൻ്റെ വിശകലനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതായത് നമ്മള് ഈ നിത്യനരകാഗ്നിയിലേക്ക് എറിയപ്പെടും,
അതിനേക്കാൾ നല്ലത് നിനക്കുള്ളത്, നിനക്ക് പാപത്തിന് ഹേതുവാകുന്നത് മുറിച്ച് കളയുക.
പാപത്തിനെ വന്ന് മുറിച്ച് കളയുക. കാര്യം നിത്യനരകാഗ്നി. അപ്പം നിത്യനരകാഗ്നി എന്നേക്കുമായിട്ടുള്ള ഒരു മരണം, നിത്യമരണം, അതായത് നരകം എന്നുള്ള യാഥാർത്ഥ്യത്തെയാണ് അവിടെയെല്ലാം സൂചിപ്പിക്കുന്നത്.
ശരി.
അപ്പൊ ഇവിടെ നമ്മൾ ഇപ്പൊ അച്ഛൻ പറഞ്ഞ ലാസറിന്റെയും ധനവാന്റെയും ഉപമ, അതുപോലെ തന്നെ നല്ല കള്ളനോട് പറഞ്ഞ കാര്യം, ഇതെപ്പോഴാണ് ഈ നരകം, എപ്പോഴാണ് സ്വർഗം നമുക്ക് കിട്ടുന്നത്? അവിടെയാണ് അടുത്തൊരു ചോദ്യം വരുന്നത്. മരിച്ച ഉടനെയാണോ? നമ്മളിനി ക്രിസ്തുവിന്റെ രണ്ടാം വരവുണ്ടെന്ന് പറയുന്നു, അപ്പോഴാണോ ഇതെല്ലാം കിട്ടുന്നത്? അടുത്തൊരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ അവിടെ പറയുന്നത് ഇപ്പൊ ഈ ധനവാന്റെയും ലാസറിന്റെയും കാര്യത്തിലും അതുപോലെ തന്നെ നല്ല കള്ളനിലും സംഭവിച്ചതെന്താ? മരണശേഷം ഉടനെ തന്നെ അവർക്ക് ഡിക്ലെയർ ചെയ്യുവാണ് സ്വർഗം നരകം അങ്ങനെ. സോ അതെന്താണ് ഈ തനത് വിധി, ഇൻഡിവിജ്വൽ ജഡ്ജ്, അപ്പൊ തന്നെയുള്ളൊരു വിധി.
തനത് വിധി, ഇൻഡിവിജ്വൽ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്
പക്ഷേ നമ്മൾ വേറെ പറയുന്ന മറ്റൊരു കാര്യമുണ്ടൊരു പൊതുവിധി.
പുതുവിധിയുണ്ട്.
വിധിയുണ്ട്.
അതായത് പൊതുവിധി എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതാണ് എനിക്ക് തോന്നുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ 25-ാം അധ്യായത്തിൽ കാണുന്ന നല്ലത് ചെയ്തവരും മോശം ചെയ്തവരും എന്നുള്ളത്. അപ്പൊ അവരെ ഇങ്ങനെ കൊണ്ടുപോകുന്നു. അതാണ് ഒരു പൊതുവിധിയെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഇതെപ്പോഴാണ്, എങ്ങനെയാണ് ഇതെന്ന് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യുക.
അത് മരിച്ച ശേഷം ഉടനെ നടക്കുന്നതാണ് തനത് വിധി.
ഓക്കെ, അതായത് മരിച്ചു കഴിയുമ്പോൾ തന്നെ ഉടനെ തന്നെ നമുക്ക് തീരുമാനിച്ചു കിട്ടും സ്വർഗമാണോ നരകമാണോ എന്നുള്ളത്.
ഉടനെ സംഭവിക്കുന്ന ഇൻഡിവിജ്വലായിട്ട് ഒരാൾ മരിക്കുമ്പോൾ അപ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന വിധിയാണ്.
നമ്മൾ ഈ ഭൂമിയിൽ ചെയ്ത പുണ്യങ്ങളുടെ
കർമ്മങ്ങളുടെ
കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്നതാണെങ്കിൽ തനത് വിധി.
കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ
തനത് വിധി.
പൊതുവിധി ഈശോയുടെ രണ്ടാം വരവിൽ സംഭവിക്കുന്ന കാര്യം തന്നെ.
അതെ, പൊതുവിധി എന്നുള്ളത് ഈശോയുടെ രണ്ടാം വരവിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ തനത് വിധിയും പൊതുവിധിയും വേറെ ആവൂ?
എന്നൊരു ചോദ്യമുണ്ട്.
അതിനെക്കുറിച്ച് എനിക്ക് ഇപ്പം നമ്മൾ വിശ്വസിക്കുന്ന സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണത്തിലോ ആയിരിക്കും മനുഷ്യന്റെ ആത്മാവ്.
അതെ, മൂന്ന് യാഥാർത്ഥ്യങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. സ്വർഗം, നരകം, അവിടെ ഒരു ശുദ്ധീകരണ സ്ഥലം കൂടി നമ്മൾ പറയുന്നുണ്ട്.
ശുദ്ധി
അതേക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യും. അപ്പോൾ എനിക്കിപ്പോ നരകമാണ് തനത് വിധിയിൽ കിട്ടിയാൽ പൊതുവിധിയിൽ വരുമ്പോൾ അത് സ്വർഗമായി മാറുമോ, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലമായി മാറുമോ?
ഇല്ല, നരകത്തിലേക്ക് അറിയപ്പെടും. കാരണം ലാസറിന്റെ ഉപമയിൽ ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ നമ്മുടെ ഇടയിലൊരു അതിൻ്റെ ഇടയിലൊരു ഗർത്തം സ്ഥാപിച്ചിട്ടുണ്ട്, ഇവിടുന്ന് അങ്ങോട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടോ വരാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു നരകത്തിൽ ചെന്നതിന് ശേഷം സ്വർഗത്തിലേക്ക് പോകാനായിട്ട് ഒരാൾക്ക് സാധിക്കുകയില്ലായിരിക്കാം. കാരണം അവൻ്റെ വിധി, അത് ഈശോയുടെ ശിക്ഷയാന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല.
ഇല്ല,
കാരണം he choose, അവൻ തന്നെ അവൻ്റെ വിധി തിരഞ്ഞെടുത്തതാണ്, എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുത്തതാണ്.
അവൻ തന്നെ
അതിനാണ് നരകം എന്ന് പറയുന്ന അവസ്ഥയെ നമ്മൾ പറയുന്നത്. അപ്പം
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തനത് വിധിയിൽ ഒരാത്മാവ് എങ്ങോട്ട് പോകുന്നു ഉള്ളതിനെ കുറിച്ച് അവബോധമാകപ്പെടും. അതാണ് സഭയുടെ പഠനം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവ് തന്നെ മനസ്സിലാക്കും.
ഓക്കെ, ഇൻഡിവിജ്വലായിട്ട്
യഥാർത്ഥത്തിൽ മരിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ആത്മാവിനെ മനസ്സിലാവും. ആത്മാവിന്റെ ജീവിതശൈലി അനുസരിച്ച് ഇനി എങ്ങോട്ട് പോകണമെന്നുള്ളത്. അത് ആത്മാവിന്റെ നാളിതുവരെ ഉള്ളതിനെ അത് വിലയിരുത്തി അത് അങ്ങോട്ട് പോകും. പൊതുവിധിയിലാണ് യഥാർത്ഥത്തിൽ ഇത് പൊതുവായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്. എന്ത് തനത് വിധിയിൽ പറഞ്ഞോ അത് തന്നെയാണ് വീണ്ടും പൊതുവിധിയിൽ ആവർത്തിക്കപ്പെടുന്നത്. പിന്നെ അത് പൊതുവായിട്ട് പ്രഖ്യാപിക്കപ്പെടും എന്നുള്ളതാണ് ഇതിന്റെ ഒരു വ്യത്യാസം.
അല്ല, എല്ലാവർക്കും അറിയപ്പെടുന്നു ഇവൻ എവിടെയാണ്, ഈ ആത്മാവ് എവിടെയാണ്.
എല്ലാവർക്കും അറിയാം ഇവനെവിടെയാ എവിടെയാണെന്നുള്ളത്.
അതാണ് പൊതുവിധി.
തനത് വിധിയിൽ ശുദ്ധീകരണത്തിലേക്ക് പോയ ഒരാൾക്ക് പൊതുവിധിയിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും.
സാധിക്കും. കാരണം ശുദ്ധീകരണ സ്ഥലം എന്നുള്ളത് നമ്മൾ പറയുന്നത് ഒരു
അങ്ങനെ ആയിരിക്കണം.
താൽക്കാലികമാണ്.
താൽക്കാലികമാണ്.
താൽക്കാലിക ഇടമാണ്.
കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ലോകത്ത് ആയിരിക്കുമ്പോൾ നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, കുമ്പസാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ കുമ്പസാരത്തിലൂടെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു, കടങ്ങൾ അവിടെ കിടപ്പുണ്ട്, ചെറിയ കടങ്ങൾ അവിടെ കിടപ്പുണ്ട്.
പരിപൂർണമായി ദൈവസ്നേഹത്തിൽ മരിച്ചില്ല, അതുകൊണ്ട് തന്നെ ഒരു കുറവുണ്ട്.
മരിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. കുമ്പസാരമെല്ലാം നടത്തി, കുറവുണ്ട്. അപ്പോൾ സ്വർഗം എന്ന് പറയുന്നത് എന്താ? ദൈവത്തിന്റെ സാന്നിധ്യമുള്ള സ്ഥലം, ദൈവമുള്ള സ്ഥലം ആണ് സ്വർഗം. അപ്പൊ പരമപരിശുദ്ധനായ ആ ദൈവത്തെ നമുക്ക് ദർശിക്കണമെങ്കിൽ നമ്മളും അതുപോലെ പരമപരിശുദ്ധമായിരിക്കണം. ഉള്ളിൽ ഒരു ചെറിയ കറ പോലും ഉണ്ടാകരുത്. അങ്ങനെയുള്ളവർക്ക് അവിടെ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പം നമ്മളെ ആയ കറകൾ നമുക്കുണ്ട്. ഈ കറകൾ നീക്കപ്പെടേണ്ടത് എവിടെയാണ്? അത് ശുദ്ധീകരണ സ്ഥലത്താണ്.
ശുദ്ധീകരണം.
സഭ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ഈ പരിശുദ്ധി സ്വർഗത്തിന്റെ ഒരു ദൈവത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് വരുന്നതാണ്. സ്വർഗം നിറഞ്ഞ പരിശുദ്ധിയിലാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത്തെ ദൈവം വിളിക്കുമ്പോൾ അവർക്ക് നിരന്തരം കൊടുക്കുന്ന ഒരു ആഹ്വാനമുണ്ട്, നിങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം.
നിങ്ങളും പരിശുദ്ധരായിരിക്കണം.
കാരണം ആ വിളിയാണ് അവരുടെ വിളി. ഇപ്പം ക്രൈസ്തവന്റെ വിളിയും ഈ ലോകത്തിൽ എല്ലാവരുടെയും വിളി വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്, വിശുദ്ധരായി തീരുക എന്നുള്ളതാണ്. ആ വിശുദ്ധി എന്തിനു വേണ്ടി നമ്മൾ ഈ വിശുദ്ധി, ഈ സ്വർഗം പ്രാപിക്കാൻ വേണ്ടിയാ. കാരണം സ്വർഗത്തെ നമ്മുടെ സ്ഥാനം ഉറപ്പിക്കുന്നത് വിശുദ്ധിയാണ്. പിന്നെ നമ്മൾ അതാണ് ഈ സഭയിലെ കൂദാശകളൊക്കെ നമ്മൾ ഈ പറയുന്നത്. നമ്മള് വീഴ്ച പറ്റിപ്പോകുന്നു, പാപക്കറകൾ ഏൽക്കുന്നു. എന്നാൽ ഈ പാപക്കറകളിൽ നിന്നും വീണ്ടും വിശുദ്ധിയുടെ അടുക്കിലേക്ക് നമ്മളെ ഉയർത്തുന്നത് ഈ കുമ്പസാരം എന്ന കൂദാശകളാണ്. യഥാർത്ഥത്തിൽ കൂദാശകൾ നമ്മളെ വീണ്ടും വിശുദ്ധീകരിച്ച് ഒരു മനുഷ്യനാകും.
വിശുദ്ധീകരണം.
അതുകൊണ്ട് തന്നെ കുമ്പസാരക്കൂട്ടിൽ നിന്നും എഴുന്നേറ്റ് പോകുന്ന ഒരു വ്യക്തി യഥാർത്ഥത്തിൽ പാപക്കറകൾ കഴുകിക്കളഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ഒരു വ്യക്തി ഒരു വിശുദ്ധനാണ്. ആ വിശുദ്ധിയിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത് സ്വന്തമാക്കാൻ വേണ്ടിയാണ് സഭയിൽ ഇന്നും കൂദാശകളിലൂടുകൂടി ഇതെല്ലാം പരിക്രമം ചെയ്യപ്പെടുന്നത്.
നമ്മുടെ വിശദീകരണത്തിന്റെ ഭാഗമായി നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് ഓരോ ആത്മാവും കടന്നു പോകുന്നു. ചില സംശയങ്ങൾ ഉയർന്നു വരുന്ന ഇപ്രകാരമാണ്. ഇപ്പം ഈ ലോകത്ത് ചെയ്തിരിക്കുന്ന തെറ്റുകൾക്ക് പരിഹാരം എന്നോണം കർത്താവിന്റെ ആ ഒരു പരിശുദ്ധിക്ക് അനുരൂപമാക്കപ്പെടുവോളം നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിൽ പീഡകൾ അനുഭവിക്കുന്നു. അതിനുശേഷം നമ്മൾ പൊതുവിധി വരെ കാത്തിരിക്കണോ അതോ നമ്മൾ വിശദീകരിക്കപ്പെടുമ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് കയറി പോവോ എന്നൊരു സംശയം പലരും ചോദിക്കാറുണ്ട്.
ഇതിനകത്ത് എനിക്ക് തോന്നുന്നു അച്ഛൻ ചോദിച്ചതിലൊരു കാര്യം, എപ്പോൾ വിശുദ്ധീകരിക്കപ്പെടും നമുക്കതറിയത്തില്ല,
അറിയത്തില്ല.
അത് ദൈവം തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ
പിന്നെ നമ്മുടെ ഈ സംസാരങ്ങളിലൊക്കെ ഒരു കുറവും ബലഹീനത എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്.
അതെ,
അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്ന് സംഭവിക്കും, നാളെ സംഭവിക്കും, എപ്പോൾ സംഭവിക്കും, എത്ര കാലമുണ്ടാകും, ഇതെല്ലാം നമ്മുടെ സംസാരത്തിലെ പരിമിതികളാണ്.
എപ്പോൾ?
നമ്മുടെ ഈ മരണാനന്തര ജീവിതത്തിന് ശേഷം ഇല്ലാത്തൊരു പരിമിതിയാണ് ടൈം.
സമയം,
സമയം എന്ന് പറയുന്ന ഒരു പരിമിതിയല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിത്യകാലത്തേക്ക് നിലനിൽക്കുന്ന ഒന്ന്. ഏറ്റവും ഉദാഹരണം തരാം. ഈ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ഉത്ഥാനത്തിൽ നമ്മുടെ ശരീരങ്ങൾ എന്തായിരിക്കും? റിസറക്റ്റഡ് ബോഡിയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അത് ഇപ്പോഴുള്ള ശരീരത്തിന്റെ ബലഹീനതകളെല്ലാം മറികടക്കുന്ന ഒരു ശരീരമായിരിക്കും അത്.
അതെ അതെ.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈശോയുടെ ഉത്ഥാനത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ശിഷ്യന്മാരെല്ലാവരും അവരുടെ മനോവികാരത്തെ സൂചിപ്പിക്കാൻ വേണ്ടി സുവിശേഷകൻ എഴുതി വെക്കുന്ന ഇപ്രകാരമാണ്: അവരെല്ലാവരും കഥ കടച്ച് ഭയന്ന് വിറച്ച് ഉള്ളിലായിരുന്നപ്പോൾ അവരുടെ മധ്യേ ഈശോ കടന്നു വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം.
അടച്ചിട്ട മുറി
സമാധാനം,
എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, ഈശോയുടെ ശരീരത്തിൽ വന്ന് സ്പർശിക്കുക. ഈശോയ്ക്കൊരു മീൻ, വറുത്ത മീൻ അവർ ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്നു. എന്നുവെച്ചാൽ ശരീരമുണ്ട്. എന്നിട്ടെങ്ങനെ ഈ ക്രിസ്തുവിന്റെ ശരീരം കഥകടച്ച് വാതിലടച്ചിരുന്ന ഈ മുറി ഭേദിച്ച് ഉള്ളിലേക്ക് വന്നു? അതുകൊണ്ട് തന്നെ അവർക്കൊരു സംശയമുണ്ടായിരുന്നു, ഉള്ളിൽ നിൽക്കുന്നത് ഭൂതമാണോ? കാരണം സാന്നിധ്യം അറിയിച്ചിരുന്നത് മറ്റൊരു രീതിയിലാണല്ലോ. അതുകൊണ്ടാണ് ഈ ശരീരത്തിന്റെ പോരായ്മകളെല്ലാം മറികടക്കുന്ന രീതിയിലാണ് ഈശോ കടന്നു വന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സംസാരിക്കുന്ന നമ്മുടെ ഈ ഭാഷയിൽ ഒരു പരിമിതിയുണ്ട്. നമ്മളിപ്പോൾ അച്ഛൻ ചോദിച്ച ചോദ്യം, ഇത് എത്ര കാലത്തേക്കുണ്ടാവും, അതിനുശേഷം എന്ത് സംഭവിക്കും, ഈ ശേഷം, കാരണം നമ്മളെല്ലാവരും നമ്മളിപ്പോൾ നിൽക്കുന്നതും ചിന്തിക്കുന്നതെല്ലാം സമയത്തിന്റെ പരിമിതിയിൽ നിന്നാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നത്. നാളെ എന്ത് സംഭവിക്കും, നാളെ ഞാൻ എങ്ങോട്ട് പോകും, ഇന്നലെ എന്ത് സംഭവിച്ചു, എത്ര കാലത്തേക്ക് ഇനി എനിക്ക് പരീക്ഷ എഴുതണം, ഇതെല്ലാം നമ്മുടെ ഈ പരിമിതിയിൽ നിന്ന് വരുന്നതാണ്. സ്വർഗത്ത് അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ ഈ പരിമിതിയില്ല. നരകത്തിൽ ചെന്നവൻ നിത്യകാലത്തേക്ക് അവിടെയാ. ഇപ്പൊ നമ്മളിപ്പോൾ ഇപ്പൊ നമ്മുടെ മാനുഷിക ബുദ്ധി കൊണ്ടും ചിന്തിച്ചേ, സ്വർഗത്തായിരിക്കുന്നവർ എന്ത് ചെയ്യുമെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ദൈവത്തെ ആരാധിച്ചുകൊണ്ട്.
ദൈവത്തെ മഹത്വപ്പെടുത്തും.
അപ്പൊ നമ്മളിപ്പോ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളിപ്പോ പള്ളിയിൽ ചെന്നിട്ട് ആരാധന തുടങ്ങി നമ്മൾ ഒരു മണിക്കൂർ ആരാധന നമ്മൾ പറയും, ഒരു മണിക്കൂർ ആരാധന, ഒരു മണിക്കൂർ ആരാധന നമ്മൾ പറയണം. അപ്പൊ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ മുഴുവൻ നേരം ആരാധനയാണ്, വേറെ പരിപാടി ഇല്ലേ?
അങ്ങനെ ഒരു ചോദ്യമുണ്ടോ? അതുകൊണ്ട് നമ്മൾ ഈ സമയത്തിന്റെ പരിമിതിയിൽ നിൽക്കുന്ന നമ്മൾ ഈ സമയത്തിന്റെ പരിമിതിയിൽ
നമ്മളിവിടുത്തെ സമയമായിട്ട് അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും
കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
നിൽക്കുന്നതുകൊണ്ട് നമുക്കിത് മനസ്സിലാക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ഉത്തരങ്ങളിലും ഒരു കുറവുണ്ട്.
അതെ,
കാരണം നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് അതേ നമുക്ക് പറ്റത്തുള്ളൂ എന്നുള്ള നമ്മുടെ ബലഹീനതയത്.
നമുക്കതേ പറ്റത്തുള്ളൂ, നമുക്ക് ഈ ആ ഒരു ഭാഷാ പരിമിതി എന്നേ പറ്റുള്ളൂ.
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു ടൈം ലിമിറ്റും എത്രയാണെന്ന് ആളുകൾ ചോദിക്കുമ്പോഴും ഇതായിരിക്കണം അതിൻ്റെ ഒരു
നമുക്ക് ഈ ഒരു ആത്മാവ് സ്വർഗത്തെ, ഇപ്പം നമുക്ക് ഇപ്പൊ സഭയിൽ വിശുദ്ധരുടെ പട്ടിക പറയുന്നുണ്ട്. സഭയിൽ ഇത്രയും വിശുദ്ധരേ ഉള്ളൂ സ്വർഗത്തില്,
അല്ല.
അല്ല,
സഭ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓൾ സെയിന്റ്സ് ഡേ എന്ന് പറയുന്നൊരു ദിവസം കൂടെ സഭ ആഘോഷിക്കുന്നത്.
ദിവസം വെച്ചിരിക്കുന്നത്
അതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, സഭയിൽ പേരെടുത്ത് വിളിക്കപ്പെടാത്ത ഒരുപാട് വിശുദ്ധരുണ്ട്. അവരുടെ മാധ്യസ്ഥം നമ്മൾ തേടണം. അവരെയും സഭ അംഗീകരിക്കുന്നുണ്ട്. സഭ പേരെടുത്ത് പറയാത്ത വിശുദ്ധരും സഭയിലുണ്ട്. അതും മനസ്സിലാക്കിക്കൊണ്ടാണ് സഭ അങ്ങനത്തെ ഒരു ഉദ്ദേശത്തിലൂടെ കൂടി ഓൾ സെയിന്റ്സ് ഡേ എന്ന് പറയുന്നൊരു ഡേ കൂടി നമ്മൾ ആഘോഷിക്കുന്നത്, സഭയിൽ സ്വർഗത്തായിരിക്കുന്ന എല്ലാ വിശുദ്ധരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന്റെ പരിമിതിയും കൂടെ, ആ ചോദ്യത്തിനുള്ള ഒരു പരിമിതി,
നമുക്കുണ്ട്.
അതെ.
ഉത്തരത്തിൽ ഒരു പരിമിതി വരും.
അപ്പോൾ നമ്മൾ ഇത്രയും സമയം നമ്മുടെ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. മരണം എന്താണെന്നും മരണശേഷമുള്ള ജീവിതം എന്താണെന്നും ചിന്തിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട ജസ്റ്റിനച്ചൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും നമ്മുടെ ഭാഷകൾക്ക് പരിമിതികളുണ്ട്, നമ്മൾ പറയുന്ന ആശയങ്ങൾക്ക് പരിമിതിയുണ്ട്. എന്നിരുന്നാൽ തന്നെയും സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം, അല്ലെങ്കിൽ മരണാനന്തരമുള്ള ജീവിതം, മരണശേഷമുള്ള നമ്മുടെ ഉയിർപ്പ്, ഈ വസ്തുതകളെക്കുറിച്ചെല്ലാം നമ്മൾ പറയുമ്പോഴും നമ്മൾ ആശ്രയം വെക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഈ സ്വർഗത്തെയും നരകത്തെയും അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് നാം മരണാനന്തര ജീവിതത്തെയും വിശ്വസിക്കുന്നത്. എല്ലാത്തിനുമുപരി ഇതിനെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുന്നതിനതീതമായ കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കേണ്ടി വരുമ്പോൾ അതിനെ വിശ്വസിക്കുക മാത്രമാണ് അതിൻ്റെ പ്രതിവിധി എന്ന് പറയുക. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈ എപ്പിസോഡ് മുഴുവൻ നാം മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ധ്യാനിക്കുകയായിരുന്നു. എല്ലാത്തിനുമുപരി ഈ മരണത്തെയും മരണാനന്തര ജീവിതത്തെയും മരണത്തിനു ശേഷം യേശു നമുക്ക് ദാനമായി നൽകുന്ന സ്വർഗീയ അനുഭവത്തെയും വിശ്വസിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് ഈ ആഴ്ച നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.